നമസ്കാരം. Thrissur Pooram അലങ്കോലമാക്കുന്നതിൽ ഒരു ഗൂഢാലോചന നടത്തി എന്ന ഒരു ആരോപണം നേരിടുന്ന സുരേഷ് ഗോപി, തൃശ്ശൂരിലെ MP-യും കേന്ദ്ര സഹമന്ത്രിയുമായിട്ടുള്ള സുരേഷ് ഗോപിയെ രഹസ്യമായി പോലീസ് ചോദ്യം ചെയ്തിരിക്കുന്നു. ക്രമസമാധാന ചുമതല ഉള്ള ADGP H വെങ്കിടേഷിൻ്റെ നേതൃത്വത്തിലാണ് സുരേഷ് ഗോപിയെ ചോദ്യം ചെയ്തത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരം. ചടങ്ങുകൾ അലങ്കോലമായതിൻ്റെ പേരിൽ തിരുവമ്പാടി വിഭാഗം പൂരം നിർത്തിവച്ചതിന് പിന്നാലെ ഉള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ശ്രമവുമായി സുരേഷ് ഗോപി ആംബുലൻസിൽ വന്നിറങ്ങുന്നതിൻ്റെ ദൃശ്യങ്ങൾ ആ സമയത്തൊക്കെ വലിയ തോതിൽ പ്രചരിച്ചിരുന്നു. മറ്റ് വാഹനങ്ങൾക്ക് പ്രവേശനം നിഷേധിക്കപ്പെട്ട അടച്ചിട്ട മേഖലയിലേക്ക് ആംബുലൻസിൽ, സേവാഭാരതിയുടെ ആംബുലൻസിൽ സുരേഷ് ഗോപി എത്തിച്ചതിൽ, സുരേഷ് ഗോപി വന്നതിൽ ഗൂഢാലോചനയുണ്ട് എന്ന് CPIയും UDFും ആ തവണ തന്നെ ആരോപണം ഉന്നയിച്ചിരുന്നു. എന്തായാലും പൂരം കലക്കൽ വിവാദം രാഷ്ട്രീയപരമായി തൃശ്ശൂരിൽ BJPക്ക് ഏറ്റവും അധികം ഒരു നേട്ടമുണ്ടായത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. സുരേഷ് ഗോപിയുടെ വിജയത്തിന് ഏറ്റവും അധികം ഒരു പങ്ക്, തിരഞ്ഞെടുപ്പ് വിജയത്തിനൊരു പങ്ക് പൂരം കലക്കലുമായി ബന്ധപ്പെട്ട ഒരു വിവാദങ്ങൾക്കുണ്ടായി എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അതിൻ്റെ ഒരു രഹസ്യമായിട്ടുള്ള, വളരെ രഹസ്യമായി തന്നെയാണ് പോലീസ് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾ ആരംഭിച്ചിട്ടുള്ളത്. പൂരം അലങ്കോലപ്പെട്ടെന്ന് അറിയിച്ചത് BJP പ്രവർത്തകരാണ്. ഇവർ അറിയിച്ചത് അനുസരിച്ചാണ് താൻ അവിടെ എത്തിയത് എന്ന് സുരേഷ് ഗോപി H വെങ്കടേഷിൻ്റെ നേതൃത്വത്തിലുള്ള ADGPക്ക് ഒരു മൊഴി നൽകിയിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരം. ഇത് വളരെ രഹസ്യമായി തന്നെയാണ്, പ്രോട്ടോക്കോളെല്ലാം പാലിച്ചുകൊണ്ട് തന്നെയാണ് സുരേഷ് ഗോപിയെ വളരെ രഹസ്യമായ രീതിയിൽ പോലീസ് വിളിച്ചു വരുത്തി മൊഴിയെടുത്തത്. എന്തായാലും ഈ ഒരു അന്വേഷണം ഈ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. സ്വാഭാവികമായും ഏതെങ്കിലും തരത്തിൽ പൂരം കലക്കലുമായി ബന്ധപ്പെട്ട് സംഘപരിവാർ സംഘടനകൾക്ക് എന്തെങ്കിലും പങ്കുണ്ടോ എന്ന് നമുക്ക് ഈ അന്വേഷണ ഉദ്യോഗസ്ഥരുടെ റിപ്പോർട്ട് വന്നതിന് ശേഷം മാത്രമേ നമുക്ക് അറിയാൻ സാധിക്കൂ. എന്തായാലും Thrissur Pooram അലങ്കോല വിവാദത്തിൽ കേന്ദ്രമന്ത്രി കൂടിയായിട്ടുള്ള തൃശ്ശൂരിൻ്റെ MP കൂടിയായിട്ടുള്ള സുരേഷ് ഗോപിയെ ADGP H വെങ്കടേഷിൻ്റെ നേതൃത്വത്തിൽ ചോദ്യം ചെയ്തിരിക്കുന്നുവെന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരമാണ്. അതീവ രഹസ്യമായി തന്നെയാണ് രഹസ്യ കേന്ദ്രത്തിൽ വെച്ച് സുരേഷ് ഗോപിയെ ചോദ്യം ചെയ്തിരിക്കുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരമായി നമുക്ക് പ്രേക്ഷകരോട് പങ്കുവെക്കാനുള്ളത്.